കിടക്കുകയാണ്. അതായത് ഒരു സ്ലീപ്പർ സ്പെക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ആ ഒരു മൂഡായിട്ടുണ്ട്. ഏ hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ പ്രൊജക്ട് civic അതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും ബാക്കി ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ എന്താ പറയുക കൂളിംഗ് ഒട്ടിക്കൽ, പോളിഷിങ്, അങ്ങനത്തെ പരിപാടികൾ പരിപാടികളാണ്. അപ്പോൾ ഇന്ന് നമുക്ക് വണ്ടി പോളിഷിന് കൊണ്ടിടാനുണ്ട്, അങ്ങനത്തെ കുറച്ച് കുറച്ച് പരിപാടികൾ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ പരിപാടി. പിന്നെ നമുക്ക് നമ്മളെ ജാസ് ജാസ് ഒന്ന് പോളി വാഷ് ചെയ്യാനുണ്ട്, അങ്ങനത്തെ കുറച്ച് കുറച്ച് പരിപാടികൾ. ഫുള്ള് ചളിയായിട്ട് കിടക്കുക കേട്ടോ. നമ്മളെ സ്ഥിരം മയിൽ വാഹനമാണ്, നമ്മളെ എന്താ പറയുക എൻ്റെ ഒരു ഡെയിലി റൺ വണ്ടിയാണ്. ഭയങ്കര നല്ല മൈലേജാണ്. അതുകൊണ്ട് തന്നെ സ്ഥിരം നമ്മൾ ഈ വണ്ടി കേട്ടോ യൂസ് ചെയ്യാറ് ഇങ്ങനത്തെ പരിപാടികൾക്കൊക്കെ, കാരണം കുറച്ചേ കുടിക്കൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഞാൻ ഗ്യാരേജിൽ പോയിട്ട് അവിടുന്ന് ബാക്കി അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം ഗൈസ്. ഓൾറെഡി അല്ല, ഏകദേശം വർക്കൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. സിവിക്കിൻ്റെ നമ്പർ പ്ലേറ്റ് നമ്മൾ അടിച്ചു വെച്ചിരുന്നു, അത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാൻ മറന്നുപോയി, അത് വിട്ടിരുന്നെങ്കിൽ വീണ്ടും ഇങ്ങോട്ട് തന്നെ വരേണ്ടി വന്നേനെ. അപ്പോൾ അതെടുക്കണം. കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ചെന്നൈയിൽ നിന്നാണ് ഈ പ്ലേറ്റ് വരുത്തിയത് കേട്ടോ. നമ്മൾ സിവിക്കിൻ്റെ പ്ലേറ്റ് ഇതാട്ടോ. ഈ പഞ്ച് ഇവിടെ കിട്ടാത്തതുകൊണ്ട് നമ്മൾ ചെന്നൈയിൽ നിന്ന് വരുത്തിയ സാധനം കേട്ടോ ഇത്. എങ്ങനെയുണ്ട്? ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഭയങ്കര സ്പീഡായിട്ടോ കേട്ടോ നമ്മൾ എന്താ പറയുക സിവിക്കിൻ്റെ വർക്ക് മൊത്തം തീർത്ത്. കാരണം എന്താ വെച്ചാൽ അതിനെ നമ്മൾ ഈ ഒരു ചെറിയ സമയം കൊണ്ട് തന്നെ നമ്മൾ ഫുൾ പെയിൻറ്റിങ്, പറയുമ്പോൾ മഴയാണ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നിട്ടും കൂടെ നമ്മൾ ഫുൾ പെയിൻറ്റിങ്, പിന്നെ അതുപോലെ ഫുൾ പെയിൻറ്റിങ് ബൈ ഹെഡേഴ്സ്, പിന്നെ ഫ്രണ്ട് ബാക്ക് സൈഡ്, അങ്ങനെ മൊത്തം കിറ്റ് അടിച്ചു. ഫുൾ മ്യൂഗണിൻ്റെ കിറ്റും പിന്നെ സ്പോയിലർ, മ്യൂഗൺ സ്പോയിലർ, അങ്ങനെ മൊത്തം ഒരുപാട് വർക്ക് മഹിമ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം എല്ലാം കൂടെ എന്താ പറയുക ഒരു മാസം എടുത്തിട്ടില്ല സത്യം പറഞ്ഞാൽ. ഇത്രയും വർക്ക് എല്ലാം കൂടെ ഒരു മാസം പോലും എടുത്തിട്ടില്ല. മൊത്തം നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ പോളിഷിങ്ങും കൂളിങ്ങും പിന്നെ അതുപോലെ ഈ നമ്പർ പ്ലേറ്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക. നമ്പർ പ്ലേറ്റും സെറ്റ് ചെയ്താൽ ഏകദേശം നമ്മുടെ പണി പരിപാടി കഴിഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പോൾ കസ്റ്റമറും ഹാപ്പിയാണ്. കാരണം നമ്മൾ പറഞ്ഞ ഡേറ്റിൽ മുന്നേ ചെയ്ത് കൊടുക്കാൻ പറ്റിയതുകൊണ്ട് കസ്റ്റമറും ഹാപ്പി, നമ്മളും ഹാപ്പി. ഓക്കെ, ഇനിയിപ്പോൾ നേരെ അവിടെ പോയിട്ട് അവിടുന്ന് വണ്ടി എടുത്ത് നമുക്ക് പോളിഷിന് നിർത്തി കൊടുക്കാനുണ്ട്. നമ്മൾ ഗ്യാരേജിലെത്തിട്ടോ. ഇത് ഇതാ നമ്മളെ ബ്ലൂ കളറാട്ടോ നമ്മൾ അടിച്ച്. എങ്ങനെയുണ്ട് ഞാൻ കാണിച്ചു തരാം, അവിടെ തിരി കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, എങ്ങനെയുണ്ട് നമ്മളെ കളർ എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യട്ടോ. ഓക്കെ, പിന്നെ ഇപ്പോൾ നമ്മളെ പെയിൻറ്റിങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇനി നമുക്ക് പോളിഷിങ് ചെയ്യാണ്ട്, പിന്നെ കൂളിങ്, ആ സൈഡ് കൂളിങ് ചെയ്യാണ്ട്, അങ്ങനത്തെ കുറച്ച് കുറച്ച് പണികളാട്ടോ ഇനിയുള്ള. നമ്പർ പ്ലേറ്റ് സെറ്റ് ചെയ്യണം, ലോഗോ സെറ്റ് ചെയ്യണം, അങ്ങനത്തെ കുറച്ച് കുറച്ച് പണികൾ. ഭയങ്കര മൂടായിട്ട് ഗൈസ്. അത് മൊത്തത്തിൽ ഇപ്പോൾ എന്താ പറയുക, സ്പോയിലറും കാര്യങ്ങളും എല്ലാം വന്നപ്പോൾ ഭയങ്കര മാഷാ അല്ലാ, ഭയങ്കര അടിപൊളി ലുക്കായി. ഇവിടെ നമുക്ക് ലോഗോ, നമ്പർ പ്ലേറ്റ് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ചെറിയ ചെറിയ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. നമുക്ക് നേരെ കൂളിങ്ങിന് കൊണ്ടിടാം. അതേപോലെ നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് എന്താ പോളിഷിങ് പോളിഷിന് കൊണ്ടിടാം. ആദ്യം സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്ലോ റേസിങ് ഒന്ന് കുറയട്ടെ, എന്നിട്ട് നമുക്ക് വണ്ടി എടുക്കാം. ആ ആ നന്ദുവോ, ആ സെലീറിയോ ഒന്ന് മാറ്റുമോ? എനിക്ക് സിവിക്ക് ഇറക്കണം, സിവിക്ക് ഇറക്കണം, സെലീറിയോ ഒന്ന് മാറ്റ്.
അപ്പോൾ നമുക്കിനി നമ്പർ പ്ലേറ്റ് സെറ്റ് ചെയ്യണം, പിന്നെ അതുപോലെ കൂളിങ് അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിച്ച് വരാം. എന്നിട്ട് പിന്നെ നേരെ പോളിഷ് ചെയ്യാം, ബാക്കി പരിപാടികൾ തീർന്നു കേട്ടോ. ഇതിപ്പോൾ ടാസ്ക് എന്താ വെച്ചാൽ ഒരു വൈപ്പറേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്യണം. ഇപ്പോൾ കുഴപ്പമില്ലാത്ത മഴയുണ്ട്, ഒന്നും കാണുന്നില്ലല്ലോ. നല്ല ടാസ്ക് ആയിരുന്നു കേട്ടോ, വൈപ്പറില്ലാതെ വണ്ടി ഓടിക്കാൻ നല്ല ടാസ്ക്കാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അവർക്ക് ഫ്രീ ആയതുകൊണ്ട് നമുക്കിപ്പോൾ തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി കേട്ടോ. അപ്പോൾ കൂളിങ്ങിൻ്റെ പണി തുടങ്ങി. ഇനിയിപ്പോൾ നമുക്ക് നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. കൂളിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുൾ ഡാർക്കാണ് കേട്ടോ ചെയ്യണത്. അതായത് ബ്ലൂവിനൊന്നുകൂടെ മാച്ച് ഫുൾ ഡാർക്ക് ആവും തോന്നിയുകൊണ്ട് നമ്മൾ ഫുൾ ഡാർക്ക് തന്നെയാണ് ചെയ്യണത് കേട്ടോ. ഓക്കെ, ഇവിടുത്തെ പരിപാടികൾ നമ്മൾ മാക്സിമം പെട്ടെന്ന് തീർത്തുതരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ പോളിഷ് ചെയ്യണ കടയിൽ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കണം അവർ. അവിടെ നമ്മൾ സ്ലോട്ട് എടുത്തിട്ട് അവർ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തീർത്തുതരാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ. ഏകദേശം ഇവിടുത്തെ പണികൾ തീരാനായി. നമ്പർ പ്ലേറ്റ് സെറ്റ് ചെയ്തും കൂളിങ് അവിടെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഇനി ഫ്യൂൽ ക്യാപ്പ് അങ്ങനെ ചെറിയ ചെറിയ പണികൾ ഇനി ബാക്കിയുള്ളൂ. ഓക്കെ, പതിഞ്ഞിങ്ങനെ കിടക്കുക കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ വണ്ടി പതിഞ്ഞ് കിടക്കുകയാണ്. അതായത് ഒരു സ്ലീപ്പർ സ്പെക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ആ ഒരു മൂഡായിട്ടുണ്ട്. പിന്നെ നമ്മളെ ഫ്രണ്ടിൽ നമ്പർ പ്ലേറ്റ് ലോഗോ ഒക്കെ സെറ്റ് ചെയ്യൽ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ നമ്മൾ ബാക്കിൽ ഫ്യൂൽ ക്യാപ്പ് നമ്മൾ ക്യാപ്പ് ബ്ലാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ വണ്ടി ബ്ലാക്ക് ആഡ് ചെയ്യുന്നിടത്തോളം നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ ബ്ലാക്ക് ആഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സൈഡിൽ എന്തെങ്കിലും ഒരു ഗ്രാഫിക്സ് എന്തെങ്കിലും ബ്ലാക്ക് നമ്മൾ ഒരു സിമ്പിൾ ഡിസൈൻ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ചെയ്യണം. എന്തായാലും ഇപ്പോൾ ഇല്ല, നമ്മളെന്തായാലും ഇപ്പോൾ ഇത് ഈ കൂളിങ്ങും പിന്നെ അതുപോലെ ഫ്യൂൽ ക്യാപ്പുമുള്ള ബ്ലാക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ജസ്റ്റ് നമ്മൾ അത് പോളിഷിങ്ങും പരിപാടിയെല്ലാം തീർത്തിട്ട് എന്തായാലും നമുക്കൊരു സിമ്പിൾ ഡിസൈൻ എന്തെങ്കിലും കിട്ടുമോ നോക്കണം ഈ വണ്ടി ചെയ്യാൻ. കാരണം ബ്ലാക്ക് സാധനം ആഡ് ചെയ്യുന്നിടത്തോളം വണ്ടി നല്ല ഭംഗിയാവുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, പിന്നെ അതുപോലെ വണ്ടി നല്ല ഡ്രോപ്പായിട്ടാണോ കിടക്കണത്. കുറച്ചുകൂടെ ഡ്രോപ്പ് ചെയ്താൽ തീരെ യൂസിങ് നടക്കൂല എന്ന് വിചാരിച്ചിട്ടാ. ഇതന്നെ യൂസിങ് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഷോക്ക് വേറെ വഴിയില്ല, ഷോ കൂടാൻ വേറെ വഴിയില്ല. നമുക്ക് വണ്ടി ഡ്രോപ്പ് ആവുന്നിടത്തോളം വണ്ടി നല്ല ഷോ ആയിട്ട് വരും.
അപ്പോൾ അല്ലെങ്കിൽ പിന്നെ എയറും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇവിടുത്തെ പരിപാടികൾ ഏകദേശം തീർന്നു കേട്ടോ. ബാക്കിൽ നമ്പർ പ്ലേറ്റ് സെറ്റ് ചെയ്തു. പിന്നെ അതുപോലെ ലോഗോ ഇതാ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലോഗോൻ്റെ പണിയും കൂടെ കഴിഞ്ഞാൽ പിന്നെ നമുക്കിനിയിപ്പോൾ നേരെ പോളിഷ് ചെയ്യാൻ കൊണ്ടുപോയിടാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ജസ്റ്റ് ആ വൈപ്പർ ബ്ലേഡ് ഒന്ന് കിട്ടുമോ നോക്കണം. മറ്റേ എന്നിട്ട് നേരെ പോളിഷ് ചെയ്യുന്ന ഷോപ്പ് കൊണ്ടുപോയിടാം. കാരണം എന്താ വെച്ചാൽ പോളിഷ് ചെയ്യുന്ന ഷോപ്പിൽ നിന്നാണെങ്കിൽ അവർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. Okay.
Three hours later.
അപ്പോൾ ഗൈസ്, നമ്മളെ സ്റ്റിക്കർ പരിപാടികൾ കഴിഞ്ഞു കേട്ടോ. അതായത് ഫ്രണ്ട് ഗ്ലാസ് രണ്ടും ചെയ്തിട്ടില്ല, പിന്നെ ബാക്കിയുള്ളതൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അതുപോലെ നമ്പർ പ്ലേറ്റ് സെറ്റ് ചെയ്യലും എല്ലാം ഒക്കെ തീർന്നു. ഇനി നമുക്ക് പോയിട്ട് ആദ്യം ചെയ്യേണ്ടത് ഇതാ, നമുക്ക് ഒറ്റ വൈപ്പറേ ഉള്ളൂ, അതൊന്ന് ക്ലിയർ ചെയ്യണം. മറ്റേത് നമുക്ക് തന്നെ പണി കിട്ടും. അപ്പോൾ അതൊന്ന് പോയി ക്ലിയർ ചെയ്യാണ്ട് ഒരു വൈപ്പറും കൂടെ സെറ്റ് ചെയ്യണം. അതിൻ്റെ ഒരു ബ്ലേഡേ കുറവുള്ളൂ, ബ്ലേഡ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഊരി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് പോയി ക്ലിയർ ചെയ്യണം. പിന്നെ പിന്നെ ഇനിയിപ്പോൾ എന്താ, ഓക്കെ, അതുകൂടെ കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഏകദേശം ഒരുവിധം കഴിഞ്ഞു. ഇനി ഇൻറ്റീരിയർ ഒന്ന് ഭയങ്കര നീറ്റാക്കി ഭയങ്കര ഡീപ്പ് ക്ലീൻ ചെയ്യണം. ഇൻറ്റീരിയർ ഒന്ന് സെറ്റാക്കി എടുക്കണം. പിന്നെ അതുപോലെ എക്സ്റ്റീരിയറും കാര്യങ്ങളും അങ്ങനത്തെ വർക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വൈപ്പർ സെറ്റ് ചെയ്യാൻ പോവാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പോളിഷിന് കൊണ്ടുപോയിടാം. ഓക്കെ, ഫ്രണ്ടിലൊന്നും കാണുന്നില്ല കേട്ടോ. ഭയങ്കര ലൈറ്റ് സൗണ്ട് കേട്ടോ. എനിക്ക് അതായത് ബാ ഹെഡേഴ്സ് എന്താ അറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത് ആരെയും വെറുപ്പിക്കാത്ത സൗണ്ടാണ്. എന്നാൽ നമുക്ക് എക്സോസ്റ്റിന് എക്സോസ്റ്റ് ഉണ്ടായിരുന്നു, ഏഹ് എക്സോസ്റ്റിന് എക്സോസ്റ്റും ആയി, എന്നാൽ ആരെയും വെറുപ്പിക്കുന്ന സീനും ഇല്ല. അങ്ങനെ മൊത്തത്തിൽ ഭയങ്കര ഓക്കെ ആണ് ബാ ഹെഡേഴ്സ്. പിന്നെ എന്താ പറയുക, പിന്നെ നമുക്ക് പെർഫോമൻസും കാര്യങ്ങളൊക്കെ എന്തായാലും മാറ്റമുണ്ട് ഹെഡേഴ്സ് ആവുമ്പോൾ. ഓക്കെ, അപ്പം നമുക്ക് നേരെ ഇനിയിപ്പോൾ അവിടെ തിരക്കുണ്ടാവുമോന്നറിയില്ല.
അപ്പോൾ ഗൈസ്, നമുക്ക് വേണ്ട സാധനം അവിടെ ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ആ പ്ലാൻ നമ്മളിപ്പോൾ തൽക്കാലം പോസ്റ്റ്പോൺ ചെയ്തു. അതിപ്പോൾ നടക്കൂല, ആ ബ്ലേഡ് ടൗണിൽ പോയി വാങ്ങേണ്ടി വരും. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടികൾ നോക്കാം. നേരെ പോളിഷിന് കൊണ്ടുപോയിടാം. വൈപ്പറിൻ്റെ കേസ് എന്തായാലും നടന്നില്ല. അടുത്ത പരിപാടികൾ പിടിക്കാം. അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മൾ ഇന്നത്തെ പരിപാടി എല്ലാം തീർന്നു കേട്ടോ. പോളിഷ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാളെ ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേന് പോളിഷൊക്കെ ചെയ്ത് കിട്ടും. ഓക്കെ, പിന്നെ പറയാൻ മറന്നത് നമ്മളെ സ്വന്തം ഷോപ്പാട്ടോ. അത് നമ്മളെ ടീമിൽ തന്നെയുള്ള ഒരുത്തൻ്റെ ഷോപ്പാണ്. അതായത് രണ്ട് ദിവസം മുന്നേ ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. പാണ്ടിക്കാടനെ കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പാർട്ട് ടു ഞാൻ ചെയ്യാം. പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഇതിൻ്റെ കംപ്ലീറ്റ് വർക്ക് മൊത്തം കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഫുൾ വീഡിയോ കാര്യങ്ങൾ നമ്മൾ ഇതിൻ്റെ ഒരു പാർട്ട് ടു ആയിട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye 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 guys. അപ്പോൾ ഗൈസ്, ഇനി എന്താ വെച്ചാൽ നമുക്ക് ജാസ് ഒന്ന് വാഷിങ്ങിന് ഇടണം. ജാസ് നല്ല ചളിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇനി ജാസ് ഒന്ന് വാഷിങ്ങിന് കയറ്റിയിട്ട് നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ ഇത് നമ്മൾ രാവിലെ ഫസ്റ്റ് പ്ലാൻ ചെയ്തത് ഇതായിരുന്നു, പക്ഷേ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അവിടെ സർവീസ് സെൻറ്ററിലെത്തി നമുക്ക് വണ്ടി ഇവിടെ ഇട്ട് കൊടുത്തിട്ട് പോവാം. ഓക്കെ.